Google Pay യിൽ നിന്നും പൈസ തനിയെ കട്ടാവുന്നുണ്ടോ? എനിക്ക് വന്നൊരു കമൻറ്റ് വായിക്കാം. GPayയിൽ നിന്നും തന്നെ കാശ് കുറയുന്നു, അതെങ്ങനെ അറിയാം? നമ്മളറിയാതെ ഒന്നും ഗൂഗിൾ പേ നമ്മുടെ നിന്ന് പൈസ എടുക്കില്ല. നമ്മൾ തന്നെ ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം അതിൽ ഓട്ടോ പേ എന്നുള്ളൊരു ഓപ്ഷൻ ഓണായിട്ട് കിടക്കുന്നുണ്ടാകും. ഉദാഹരണത്തിന് നമ്മൾ ഏതെങ്കിലും സൈറ്റിൽ നിന്ന് സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ, കുക്കു FM, pocket FM ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ഗൂഗിൾ പേയിൽ നിന്ന് എല്ലാ മാസവും കട്ടാകും. അപ്പോൾ എന്ത് ചെയ്യണം? ഓട്ടോ പേ എന്നുള്ളത് ക്യാൻസൽ ചെയ്യണം. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുക. വലതുവശത്ത് മുകളിൽ കാണുന്ന നമ്മുടെ ഐക്കണിൽ പോവുക. അപ്പോൾ അങ്ങനെ വരുന്നതിൽ ഓട്ടോ പേ എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. എൻ്റെ നോക്കൂ, ഇവിടെ ഗൂഗിളിലേക്ക് എൻ്റെ ഒരു പേയ്മെൻറ്റ് എല്ലാ മാസവും പോകുന്നുണ്ട്. ഗൂഗിൾ പേ എന്ന് പൈസ പോകുന്നവരിൽ ഇങ്ങനെ കാണുന്നുണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് താഴത്ത് ക്യാൻസൽ ഓട്ടോ പേ എന്നുള്ളതുണ്ടല്ലോ, അത് കൊടുത്താൽ മാത്രം മതി. സാധാരണ രീതിയിൽ നിങ്ങളുടെ ഗൂഗിൾ പേ എന്ന് പൈസ പോണത് ശരിയാകും. എന്നാൽ ചില കേസുകളിൽ, അതായത് കുക്കു FM, pocket FM പോലെയുള്ള സംഭവങ്ങളിൽ, പിന്നെ ചില ഗെയിമിംഗ് ആപ്പുകൾ അങ്ങനെയുള്ളതിലൊക്കെ അങ്ങോട്ട് പൈസ കൊടുത്ത് നിങ്ങൾ ചേർന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ആ ആപ്പിൽ ലോഗിൻ ചെയ്യുക. എന്നിട്ട് അതിൽ സബ്സ്ക്രിപ്ഷൻ എന്നുള്ള അവിടെ പോയിട്ട് ക്യാൻസലും കൂടെ കൊടുക്കുക. പിന്നെ നിങ്ങളുടെ പൈസ പോവില്ല. ഓക്കെ.